ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ വിശേഷമൊക്കെ എല്ലാവരും? നമ്മൾ രണ്ട് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. ഭയങ്കര മടിയാണ് വീഡിയോ ഇടാൻ ഇപ്പം, എന്താണെന്നറിയില്ല. പിന്നെ ഓരോരോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളങ്ങനെ ബിസി ആയിട്ട് പോവാണ്. ഇനിയിപ്പോൾ ആ ബിസി കുറച്ച് നാൾ കൂടി നമ്മളിങ്ങനെ ബിസിയായി ബിസിയായി പോവാണ്. അതിൻ്റെ ഇടയിൽ വീഡിയോ ഒക്കെ ഇടണം, ഇൻഷാ അള്ളാ വീഡിയോ ഒക്കെ ഇടണമെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇപ്പോൾ ജലദോഷമൊക്കെ ആയിട്ട് ഇരിക്കാം കേട്ടോ. ഇപ്പം എല്ലായിടത്തും ജലദോഷം, തൊണ്ടവേദന അങ്ങനെയൊക്കെയാണല്ലേ. ഇപ്പോൾ എവിടെ എല്ലാവർക്കും അതെ. നമ്മുടെ അടുത്തുള്ള വീടുകളിലും ഒക്കെ ജലദോഷമാണ്. എനിക്കും കിട്ടിയിട്ടുണ്ട് ജലദോഷം. പിന്നെ അപ്പോൾ രണ്ട് ദിവസമായിട്ട് എൻ്റെ മൂത്ത നാത്തൂൻ്റെ ഉമ്മച്ചി മരിച്ചു കേട്ടോ. അവിടെ അവിടെയായിരുന്നു, സുഖമില്ലാതെ കിടക്കായിരുന്നു ആ ഉമ്മച്ചി, തീരെ വയ്യാതെ കിടക്കായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്നാണ്, കഴിഞ്ഞ ശനിയാഴ്ച കേട്ടോ. ഇതുപോലെ ഇപ്പോൾ ഒരാഴ്ചയായി, ഇന്നലെ ഏഴരയ്ക്കായിരുന്നു. അപ്പോൾ അത് കാരണം നമ്മളെല്ലാ ദിവസവും വൈകുന്നേരങ്ങളിലൊക്കെ അങ്ങോട്ട് പോക്കും, അതിൻ്റേതായ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണം കേട്ടോ. അമ്മച്ചിക്ക് മഗ്ഫിറത്തും റഹ്മത്തും ഒക്കെ ലഭിക്കാനായിട്ട് എല്ലാവരും ദുആയിലൊക്കെ ഉൾപ്പെടുത്താം കേട്ടോ. പിന്നെ അപ്പോൾ അങ്ങനെ കുറച്ച് തിരക്കൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ ഇനിയിപ്പോൾ കല്യാണം വരാണ്. കല്യാണം അവർ പല പ്രാവശ്യങ്ങളിൽ ഇങ്ങനെ ഉമ്മച്ചിക്ക് വയ്യാത്തതുകൊണ്ട് മാറ്റി വെക്കുകയും പിന്നെ അങ്ങനെയൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ ഇനിയിപ്പോൾ അടുത്ത മാസം പതിമൂന്നാം തീയതിയാണ് കല്യാണം വെച്ചേക്കുന്നത്. അപ്പോൾ മാറ്റിയായിരുന്നു. ഒരു ഒരു മാസം കൂടി കഴിഞ്ഞിട്ട് വെക്കാനോ ഡിസംബറിൽ വെക്കാനൊക്കെ നോക്കിയായിരുന്നു. പിന്നെ പകുതി പേരെയൊക്കെ വിളിച്ചു, കല്യാണത്തിൻ്റെ ഒരുപാട് ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മാറ്റുന്നില്ല. അങ്ങനെ കല്യാണം അങ്ങനെ മുന്നോട്ട് പോവാണ് കേട്ടോ. ഒത്തിരി പേരൊന്നും വിളിക്കാണ്ട് എന്നാൽ ഒരു ഇതെല്ലാവരെയൊക്കെ വിളിച്ചിട്ട് അങ്ങനെ കല്യാണം മുന്നോട്ട് പോകാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ കുറച്ച് കുറച്ച് അപ്പം നമ്മൾ ഇനി കല്യാണത്തിൻ്റേതായ ഒരുക്കങ്ങളിലേക്കാണല്ലോ പോണേ. അന്നേരം അതിൻ്റേതായ വീഡിയോസ് കാര്യങ്ങളൊക്കെ വരും കേട്ടോ. അപ്പോൾ ഞാൻ പറയാറുണ്ടായി, കല്യാണമൊക്കെയാണ് നമുക്ക് അടിച്ചു പൊളിക്കണം എന്നൊക്കെ നമ്മൾ ഞാനെപ്പോഴും പറയാറുണ്ടായില്ലേ. ഒരുപാട് അടിച്ച് അടിച്ചു പൊളിക്കണില്ലെങ്കിലും ഇൻഷാ അള്ളാ ഒരിതൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ച് ഒക്കെ ചെയ്യണം എന്ന് വെച്ചാൽ അവൻ്റെ കല്യാണം ഒരു പ്രാവശ്യമല്ലേ ഉള്ളൂ. അന്നേരം അവനിക്കും ഒരാഗ്രഹമില്ല. അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് എല്ലാം ഹാപ്പിയാക്കി എടുക്കുക എന്ന് വിചാരിച്ചിട്ടാട്ടോ. പിന്നെ അങ്ങനെയൊക്കെയാണ്. പിന്നെ ഇന്നിപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഇങ്ങനെ അവിടെ ഞങ്ങളുടെ പ്രാവ് വന്നതും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ചെറിയ, അപ്പം ഞാനിങ്ങനെ ഇത് പറയാനും കൂടി ആയിട്ട് വന്നാട്ടോ. എല്ലാവരും ദുബായിലൊക്കെ ഉൾപ്പെടുത്തണമെന്നും കൂടി പറയാലോ എന്ന് വിചാരിച്ച് വന്നതാട്ടോ. അങ്ങനെയൊക്കെ. അപ്പം ഇനി നമ്മൾ ഷോപ്പിങ്ങിന് പോണതും അങ്ങനെയൊക്കെ ഉള്ള വീഡിയോസൊക്കെ വരും. അപ്പൊക്കെ എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇനി നമ്മൾ വീഡിയോ ഉഷാറാക്കണം. ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ഇങ്ങനെ ലാഗടിച്ച് പോണത് കുറേ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എല്ലാത്തിനും ഞാൻ തന്നെ നിൽക്കണ്ടേ. അന്നേരം എല്ലാം ശരിയാവും. എല്ലാം ടെൻഷനൊന്നും അല്ല, ഓരോരോ കാര്യങ്ങളുണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, ജീവിതത്തിൽ ചെയ്യേണ്ടതായ ഒരു കാര്യങ്ങളുണ്ടല്ലോ സമയത്ത്, അതൊക്കെ ഇങ്ങനെ വരികയാണ്. അന്നേരം അതിൻ്റെതായ ഇച്ചിരി തിരക്കിലേക്കാട്ടോ. അന്നേരം ഞാനിതിൽ ഒരു വീഡിയോയിൽ ഞാൻ കുറച്ചൊക്കെ കാണിച്ചിരുന്നു. ഇപ്പം ഞാനത് ഇങ്ങനെ വിശദമായിട്ട് പറയുന്നില്ല. പിന്നെ പിന്നെ നമ്മളുടെ സ്ഥലം കണ്ടിട്ടുണ്ട്. അപ്പം ഈ എൻ്റെ വീഡിയോ ഈ കാണുന്നവർ കുറച്ച് പേരൊക്കെ, ഒട്ടുമിക്കവരും എൻ്റെ സ്വന്തക്കാർ, എൻ്റെ നാട്ടുകാരൊക്കെ കുറേ പേരുണ്ട്. അന്നേരം അവർക്ക് വേണ്ടിയാണ് ഇപ്പം ഞാൻ പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ സ്ഥലം കൂടി ഞാൻ കൊടുക്കാനിട്ടിട്ടുണ്ട്. അപ്പം ഇന്നേരം ഇതിൽ കാണുന്നവർ ആർക്കെങ്കിലും ഒക്കെ ആവശ്യമുണ്ടെങ്കിലൊക്കെ എന്നെ എൻ്റെ നമ്പർ, മെയിനായിട്ടുള്ള നമ്പർ ഞാനിതിൽ കൊടുക്കുന്നില്ല. എൻ്റെ മോൻ്റെ നമ്പർ ഞാൻ കൊടുക്കാം. ആ നമ്പറിൽ കോണ്ടാക്ട് ചെയ്യട്ടോ. അന്നേരം സ്ഥലത്തിൻ്റെ ഒരു വീഡിയോയും കൂടി ഞാനിതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ നമുക്കൊരു ലക്ഷ്യമുണ്ട്, സ്ഥലം കൊടുക്കണം. പിന്നെ ഈ വീടും ഞാൻ കൊടുക്കാൻ പോവാണ്. ഈ വീട് കൊടുക്കണം. എന്നിട്ട് അതൊക്കെ പിന്നീട് പറയാം. അങ്ങനെ കുറച്ച്, അതാണ് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് എൻ്റേതായ കുറച്ച് ലക്ഷ്യത്തിലേക്ക് ഞാനിങ്ങനെ പോവാണ്. അപ്പം എല്ലാവരുടെയും പ്രാർത്ഥനയും ഒക്കെ ഉണ്ടാവണം കേട്ടോ, സപ്പോർട്ടൊക്കെ ഉണ്ടാവണം. അന്നേരം നല്ല സ്ഥലമാണ് കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് റോഡാണ്. പെരുമ്പാവൂർ റോഡ് അടുത്താണ് ആ സ്ഥലം കിടക്കുന്നത്. അന്നേരം നല്ല വിലയൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ നല്ലൊരു വില്ലയാണ്. ആ വില്ലയിൽ ഫസ്റ്റ് ഫ്ലോട്ടാണ് ഞങ്ങൾ മേടിച്ചിരുന്നത്. ഞങ്ങൾ വാങ്ങിച്ചതിന് ശേഷമാണ് മറ്റുള്ള വീടുകളൊക്കെ വന്നത്. അന്നേരം ഈ കുട്ടികളുടെ പേരിലായിരുന്നു ആ വീട്, ആ സ്ഥലം എഴുതിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് ആ ഒരു പ്രായവാദി അവർക്ക് ഒപ്പിടാതെ ആ സ്ഥലം വിൽക്കാൻ പറ്റില്ലല്ലോ. അത് കാരണം ആ സ്ഥലം അവിടെ കിടക്കായിരുന്നു. പിന്നെ നമുക്ക് ഒരുപാട് പേര് ചോദിക്കുമായിരുന്നു, ആ സ്ഥലം ഫസ്റ്റ് പ്ലോട്ടും ആണ്, നല്ല സെൻറ്ററും ആയതുകൊണ്ട് എല്ലാവരും വന്ന് ചോദിക്കുമായിരുന്നു, ഇങ്ങനെ കൊടുക്കുന്നുണ്ടോ കൊടുക്കുന്നുണ്ടോ. അപ്പം ഞാൻ ഇങ്ങനെ കൊടുക്കണില്ല, കുട്ടികളെ ഒപ്പിടണോണ്ട് സമയമായിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവായിരുന്നു കേട്ടോ. ഇപ്പം സമയമൊക്കെ ആയി. അന്നേരം അത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ വീടും കൂടി കൊടുക്കാണ്. വീടും കൂടി കൊടുത്തിട്ട് നമുക്ക് വേറൊരു ലക്ഷ്യമുണ്ട്, വേറൊരു വീട് വാങ്ങിക്കണം, നല്ലൊരു വീട് വാങ്ങിക്കണം ഇൻഷാല്ല. അതിലേക്കൊക്കെ പോവാണ്. അപ്പോൾ ഇപ്പം ഈ എനിക്ക് എന്നെ അറിയാവുന്നവർ ഒരുപാട് പേര് വീഡിയോ കാണുന്നവരുണ്ട്. അന്നേരം ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ വീടിനോ സ്ഥലത്തിനോ ഒക്കെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് മറക്കരുത്. എൻ്റെ നമ്പറൊക്കെ എല്ലാവരുടെ കയ്യിൽ കാണും, എന്നെ അറിയാവുന്നവർക്ക് അറിയാൻ പറ്റൂലേ കേട്ടോ. പിന്നെ വീടാണെങ്കിലും അതെ, നമുക്ക് റോഡിൽ റോട്ടിൽ നിന്ന് ഒരുപാട് ഉള്ളിലല്ല നമ്മുടെ വീട്, റോഡിനടുത്താണ്, കുറച്ചുള്ളൂ, ഒരു നൂറ് നൂറ്റമ്പത് മീറ്ററൊക്കെ ഉള്ളിലേക്കുള്ളൂ. അന്നേരം നല്ല ടൗൺ പോലെയാണ്, നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ എല്ലാം കിട്ടും, എല്ലാ സൗകര്യങ്ങളുള്ളതും സ്കൂളുകളും Thandekkad college school plus two വരെയുള്ള സ്കൂളുകളൊക്കെ ഉള്ള സ്റ്റോപ്പാണ്. അന്നേരം അതും നല്ല ഒരു സെൻട്രിൽ തന്നെയാണ്. പിന്നെ വീടിന് കുറച്ച് സൗകര്യമൊക്കെ ഞങ്ങൾക്ക് കുറവായത് കൊണ്ടാണ് ഇപ്പം മോളുടെ മോൻ്റെയൊക്കെ കാര്യങ്ങൾ വരുമ്പോഴൊക്കെ നമുക്ക് ഇച്ചിരി സൗകര്യക്കുറവ് വരുമല്ലോ മക്കളൊക്കെ വലുതായി വരുമ്പോൾ. അന്നേരം അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചാട്ടോ. അല്ലാതെ നമുക്കിവിടെ യാതൊരു കുഴപ്പമുണ്ടായിട്ടല്ല കേട്ടോ, നമുക്കിഷ്ടമാണ്, എല്ലാം കൂടെ നമുക്ക് നല്ല ഇഷ്ടമാണ്.
അങ്ങനെയൊക്കെ. അപ്പോൾ അതിനും താല്പര്യമുള്ളവർ എന്നെ അറിയാവുന്നവരുടെ കയ്യിൽ എൻ്റെ നമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ എൻ്റെ എൻ്റെ ഫാമിലിയിൽ ആരുടെയെങ്കിലും നമ്പർ ഉണ്ടാവും, അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാം കേട്ടോ.
ഇതാണ് സ്ഥലം. ഇത് ഒരു റോഡാണ്, വണ്ടികളൊക്കെ പോണ റോഡ്. ഇതാണ് നമ്മുടെ സ്ഥലം. ഇത് അഞ്ചര സെൻറ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഇതാ ഒരു വില്ല പോലെയാണ്. ഇതിൻ്റെ ചുറ്റിനും ഫസ്റ്റ് പ്ലോട്ടാണ്. ഇവിടെ ഒരു ഗേറ്റ് പോലെയുണ്ട് ഈ റോട്ടിലേക്കുള്ളത്. പിന്നെ ഇവിടെ ആയിട്ട് ഒരു കിണർ നമ്മുടെ ഇതിലുള്ളതാണ്. ഇത് ഒരു പഞ്ചായത്ത് റോഡ്. ഇതിൻ്റെ ഉണ്ടോ ഇവിടെയൊക്കെ വീടുകളാണ്.
ടീച്ചർക്ക് പലതും പറയാം.
ഇവിടെ
ഞാൻ കണ്ടായിരുന്നു ടീച്ചർ.
ഇതിലേക്കുള്ളത്
നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങൾ ഓക്കെ ആണെങ്കിൽ നിങ്ങൾ കുഴപ്പമില്ല, മിക്സിഡാണല്ലേ?
അങ്ങോട്ടാണ്. ഇതിൻ്റെ ഫസ്റ്റ് പ്ലോട്ടാണ് ഇത്. അതിനിപ്പോൾ ഇങ്ങനെ പോയേക്കാം. ഇത് നമ്മുടെ മാളു കേട്ടോ. നമുക്കൊരു പ്രാവുണ്ടേ, അത് മാളുവാണേ. പക്ഷെ എൻ്റെ ജിബ്രുവിനെ മാളുവിന് ഒരു ഉമ്മ കൊടുക്കണം, അതിന് വന്നേക്കണയാ. പക്ഷെ മാളുവിന് പേടി, ഒരു ഉമ്മ കൊടുത്തോട്ടാ, പിടിക്കൊന്നും ചെയ്യരുതേ. തലയിൽ കൊടുക്കണമെന്നില്ല, ഈ ചെറുകില് ഈ ചെറുകില് ഉമ്മ കൊടുത്തോ. ആ ഇത്രയും മതിയേ. ആ ഒരു ഒരു ഉമ്മത്തെത്തിയേ. മാളുവിന് തല്ലാനൊക്കെ അറിയാട്ടോ, ജിബ്രുവിനെ തല്ലാനൊക്കെ അറിയായേ. ഉഫ്, ഇവിടെ അതേ കിടന്നൊക്കെ പോണു. ഇവിടെ ഭയങ്കര ഇഷ്ടാണേ. മാളു ഈ സമയമാകുമ്പോ വരും, അവക്ക് അരി തിന്നാൻ. കഴിച്ചോളൂ മാളു, നീ കഴിച്ചോ, അവരവിടെ നോക്കിയിരുന്നോളൂ. ഇവിടെ നോക്കി കിടക്കാൻ കേട്ടോ. കഴിച്ചോ. ഓ എന്താണ് മാളുവിനെ നോക്കിയോ? ഉമ്മി ഇരുത്തേക്കാണോ മാളുവിനെ? ജിബ്രൂട്ടിന്റെ മാളുവാണോ? നോക്കിയിരിക്ക. മാളു നമ്മുടെ തലയിലും കയ്യിലൊക്കെ വന്നിരിക്കും. മാളു പേടിക്കണ്ട, മാളുവിനെ അറിയാലോ, ഇവിടെ ഉള്ള ആളല്ലേ അത്. നോക്കി കിടക്കാട്ടോ. മാളു അരി തന്നെയാ, നിനക്ക് വേണോ? അങ്ങനെയൊക്കെ നോക്കില്ലേ, ഈ ഒരു വക നോട്ടമൊക്കെ നോക്കുമ്പേ ഏ മാളൂര് ഇഷ്ടപ്പെടൂല. കള്ള ലക്ഷണം നോക്കാൻ പാടില്ലേ.
ഓഫ് ചെയ്യുന്നിട്ട് ഇപ്പുറത്ത് നിർത്തിടാ. ഞാൻ കഴിച്ചോ? ജിബ്രു നോക്കണമെന്നേ ഉള്ളേ. ഇത് നല്ല മോനാ. ഓ നല്ല മോനാ, നല്ല മോനാണോ? ഇതിനാ അങ്ങോട്ട് നോക്കണേ. ഇവിടെ ഇവിടെ അല്ലേ ക്യാമറ കണ്ട അവനതുള്ളതാ. ക്യാമറ കണ്ടു കഴിഞ്ഞാൽ അങ്ങനെയാടാ ഓണാക്കി അപ്പം മുഖം മാറ്റും.
ഉമ്മ ഉമ്മ ഉം.
ഉമ്മ ഉമ്മ എല്ലാവർക്കും കൊടുക്കണം. മാളു ഓ അവൾക്കും പേടിയാണ്. ക്യാമറയൊക്കെ മാറ്റി. ഓ മാളുവിന് സ്പൈക്കൊക്കെ ഉണ്ട് തലയിൽ, സ്പൈക്ക് ഉണ്ടോ? ഇതാ മാളൂട്ടി. എത്ര വർഷമായി അവള്? രണ്ട് മൂന്ന് വർഷമായിട്ടോ. മാഷല്ല ഞങ്ങളുടെ മാളൂട്ടിയാ.
വരും വരും. ഉം.
കണ്ണടിച്ച് ജിബ്രുവിന് ഇഷ്ടല്ല കേട്ടോ. നോക്കിയിരിക്കാ. ഇത്ര വലിയ സൂക്ഷിച്ചു നോക്കാൻ എന്താ ഉള്ളവർക്ക്.
ആയില്ലേ?
മാളു
അവൻ്റെ മനോരമ
ഉം മാളൂട്ടി അരിയൊക്കെ തിന്നൂട്ടോ. മാളു അരി തിന്നാ? ഏ ഗോതമ്പാണ് ഇഷ്ടം.
കയ്യിൽ വെച്ച് കൊടുക്ക്.
തിന്നു കപ്പില്.
എന്നാ അതെ, എൻ്റെ മാളു
മാളു ഉമ്മാടെ അടുത്ത് വന്നിരിക്കും. ഉമ്മാടെ തലയിൽ
ചുണ്ടത്ത് തൊടിക്കൂല. ഒന്ന് തൊടട്ടെ മാളു, ചുണ്ടുമ്പോ തൊടട്ടെ.
പറന്നോക്കോ ഒക്കോ പോയി.
ആ.
അവള് വരും. അവക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. അവള് തുറന്നിട്ടേക്കാണ്. അവള് വൈകുന്നേരം ആകുമ്പോ കൂട്ടിലൊന്ന് കയറും, രാവിലെ ആകുമ്പോ പറന്നു പോവും. അവക്ക് വിശക്കുമ്പോ വന്ന് ചോദിക്കും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. മാളൂട്ടിയാ മാളൂട്ടി. വെള്ളം കുടിക്കി, അരി തിന്നിട്ടുണ്ട്.
അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞില്ലേ, ഇതാട്ടോ മൂത്ത നാത്തൂൻ്റെ വീട്. അന്നേരം അവിടെ ആവശ്യങ്ങളൊക്കെ ആയിരുന്നു. ഏഴ് ദിവസവും ആവശ്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. അപ്പോൾ ലാസ്റ്റ് ദിവസമായിരുന്നു ഇപ്പം ഇന്നലെ വെള്ളിയാഴ്ച ഏഴൊക്കെ ആയിരുന്നു. അതൊക്കെ കഴിഞ്ഞു, എല്ലാവരുമൊക്കെ പിരിയാണ് അങ്ങനെയൊക്കെ കേട്ടോ. അപ്പോൾ നമ്മളപ്പോൾ വൈകുന്നേരം ഒരു അഞ്ചരയൊക്കെ ആകുമ്പോഴാണ് ഞാനും എൻ്റെ ചേട്ടത്തിമാരും എൻ്റെ ഇളയ നാത്തൂനും ഒക്കെ അങ്ങനെ പോക്കട്ടാ. ഞങ്ങൾ പോകും, ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, പോകും. അങ്ങനെ പിന്നെ രാത്രി ഒമ്പത് മണി ഒമ്പതരയൊക്കെ ആവും വരുമ്പോൾ എല്ലാം കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാ നിസാമോളും ഒക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം പിന്നെ അപ്പോൾ കല്യാണത്തിൻ്റേതായ ഞാൻ പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ കുറച്ച് ദിവസങ്ങളല്ലേ ഉള്ളൂ, ഒരു പതിനാല് പതിനഞ്ച് ദിവസമൊക്കെ ഉള്ളൂ. അന്നേരം അതിൻ്റേതായ ഇവരെ ഡാൻസ് പ്രാക്ടീസ് കാര്യങ്ങളെല്ലാം, അങ്ങനെ ഡ്രസ്സിൻ്റെ ഡ്രസ് കോഡ്, അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പോൾ നാത്തൂൻ്റെ മോളത് മോളും നിസാമോളൊക്കെ ഓരോന്ന് ഓരോന്ന് സെറ്റ് ചെയ്യലും പാട്ടും ഒക്കെ അങ്ങനെയൊക്കെയാണ്. അതിൻ്റെയൊക്കെ വീഡിയോസുകളൊക്കെ വരും കേട്ടോ. കുറേശ്ശെ കുറേശ്ശായിട്ടെല്ലാം ഇടാം ഇവരുടെ ഡാൻസ് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ കേട്ടോ. അങ്ങനെയൊക്കെ.
അപ്പോൾ ഡ്രസ്സൊക്കെ എല്ലാവരും എടുക്കൽ, തയ്ക്കാൻ കൊടുക്കൽ, ഒരേപോലത്തെ ഡ്രസ് കോഡ്. അന്നത്തെ ദിവസമല്ല, വെള്ളി ശനി ദിവസങ്ങളിലൊക്കെ ഡ്രസ് കോഡ് കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ചർച്ച കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരു ഒമ്പതര പത്ത് മണിയൊക്കെ ആയി ഞങ്ങൾ പോന്നപ്പോൾ എല്ലാവരും ഒക്കെ പോയിട്ടോ. ഏറ്റവും ലാസ്റ്റാണ് ഞങ്ങൾ പോന്നേക്കുന്നതാ. ഞാൻ നിയ അപ്പോൾ ജിമ്മിലൊക്കെ പോയി വന്നേക്കണെയാണ്. ജിമ്മിലൊക്കെ പോയി വന്നിട്ട് നിയായും ഇവിടെ ടയർഡായിട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പോൾ ഉമ്മായും ഒക്കെ കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ നിസാനെ നോക്കിയിരിക്കണെയാണ്. നിസാനെ നോക്കിയിരുന്ന് ഞങ്ങൾ പോരാൻ കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ചെറിയ ചെറിയ വീഡിയോകളാണ് ഇങ്ങനെയൊക്കെ വരുന്നത്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ വീഡിയോ വന്നിട്ടുള്ളത്. എല്ലാവരും ലൈക്ക് ചെയ്യുക. നമുക്ക് നല്ല ഉഷാർ വീഡിയോയുമായി വീണ്ടും വരാം. Okay, bye.